ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് 22 ഹെൽപ്പർ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നത്. ഓക്കെ, ഞങ്ങൾ തരുന്ന ലിങ്ക് ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ 22 ഹെൽപ്പറിൽ നിന്ന് ഒരു സെലാത്തുക്ക് എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കാണ് ഈ കാണുന്നത്. ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് ലിങ്ക് വരിക. അപ്പോൾ ലിങ്കിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ഡൗൺലോഡ് ആകുന്നില്ല എന്നൊക്കെ പ്രശ്നം പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പരിഹരിക്കലെന്ന് നമുക്ക് നോക്കാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഈ പ്ലീസ് വെയിറ്റ് എന്നുള്ളിടത്ത് ഒരു കൗണ്ടിങ് കാണിക്കും, 5 സെക്കൻഡ്. ഓക്കെ, അതിൽ സ്കിപ്പ് ആഡ് എന്ന് കാണിക്കും. അപ്പോൾ ക്ലിക്ക് ചെയ്യുക, അതിൽ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വരും. ഇനി ഇതുപോലല്ല നിങ്ങൾക്ക് വരുന്നത് എങ്കിൽ ഈ താഴെ കാണുന്ന 3 ഡോട്ട് ഇതാ, ഇതിൽ ക്ലിക്ക് ചെയ്യുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും, ഓപ്പൺ ഇൻ സഫാരി എന്ന്. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് വീണ്ടും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. ഓക്കെ, ഈ 22 ഹെൽപ്പർ എന്നുള്ളിടത്ത് ഇവിടെ ഡൗൺലോഡ് കൊടുക്കുന്നു. ഈ ആപ്ലിക്കേഷനാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണുന്ന ഡൗൺലോഡ് കൊടുക്കുക. ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ കൂട്ടുകാർ ചെയ്യുന്നത് എന്ത് ചെയ്യുക, ഇത് നേരെ ഇതിൽ ഡൗൺലോഡ് എന്ന് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പെയ്ഡ് ആപ്ലിക്കേഷനാണ് കാണിക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ EOS എന്നുള്ളത് ഗ്രീൻ കളറിലാണ്. ഈ VIP എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കത് പെയ്ഡ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റെഗുലർ എന്നുള്ള ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതും റെഗുലറും എന്നുള്ള ഭാഗം ഗ്രീൻ കളറിൽ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് now എന്ന് കാണിക്കുന്നുണ്ട്. VIP ആകുമ്പോൾ എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് പെയ്ഡായിരിക്കും കാണിക്കുക. ഓക്കെ, നിങ്ങൾ ഈ റെഗുലറിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് now okay കൊടുക്കുന്നു. ഇതുപോലെയാണ് വരുന്നതെങ്കിൽ വീണ്ടും ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു, ഓപ്പൺ സഫാരി, റെഗുലർ.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ ഇൻസ്റ്റാൾ ഓപ്ഷൻ വന്ന് ഇൻസ്റ്റാൾ കൊടുക്കുന്നു, വീണ്ടും ഇൻസ്റ്റാൾ കൊടുക്കുന്നു. ഇനി നമ്മൾ ഹോം സ്ക്രീനിൽ പോയാൽ നിങ്ങൾക്കതവിടെ ഡൗൺലോഡ് ആകുന്നത് കാണാം. ഇതുപോലെ വരികയാണെങ്കിൽ റീട്രൈ കൊടുക്കുക. നിങ്ങൾക്ക് കാണാം ഇവിടുത്തെ ഇൻസ്റ്റാൾ ആകുന്നത്. ലോഡിംഗ് ആയി വരുന്നുള്ളൂ, വെയിറ്റ് ചെയ്യുക. നെറ്റിൻ്റെ സ്ലോ കാരണമാണ് ടൈമിങ് പിടിക്കുന്നത്. ഓക്കെ, അത് ഇൻസ്റ്റാളായി വരുമ്പോക്കിന് നമുക്ക് നമ്മുടെ പേജ് ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് നല്ല നല്ല അറിവുകൾ കിട്ടണമെങ്കിൽ നിങ്ങൾ ഐഫോൺ വേൾഡ് എന്ന് നിങ്ങളുടെ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യുക. എന്നതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഫോളോയിങ്ങിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ചെയ്യുക. തുടർന്ന് ഈ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷനിൽ ഓക്കെ കൊടുത്ത് നെക്സ്റ്റ് വരുന്ന ഈ പേജിൽ all post, event, all live post, ഇത് മൂന്ന് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. അത് ബ്ലൂ കളറിലാണെന്ന് ഉറപ്പ് വരുത്തുക. ഇത്രമാത്രം കൂട്ടുകാർ ചെയ്താൽ ഐഫോൺ വേൾഡ് പരിചയപ്പെടുത്തുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ FBയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ആ അറിവെത്തണമെങ്കിൽ നിങ്ങൾ ഷെയർ എന്ന ഈ ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങളത് ഫ്രണ്ട്സ് എന്നായിരിക്കും, അല്ലെങ്കിൽ ഓൺലി മീ എന്നായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് പബ്ലിക് എന്നതാക്കുക, പോസ്റ്റുക, ഡൗൺ കൊടുക്കുക. ഓക്കെ, ഇത്ര മാത്രം. ഇപ്പം നിങ്ങൾക്ക് കാണാം ടുട്ടു ഹെൽപ്പർ ഇൻസ്റ്റാൾ ആയത്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ എന്താണ് വരുന്നതെന്നാണ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ക്യാൻസൽ കൊടുത്തിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്നു. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് അതിൽ ജനറൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ കാണാം ഡിവൈസ് മാനേജ്മെൻറ്റ്. ഇതിൽ ഫസ്റ്റ് വിന്നർ മീഡിയ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ട്രസ്റ്റ് വിന്നർ മീഡിയ വീണ്ടും ഓക്കെ കൊടുക്കുക. അതുപോലെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ട്രസ്റ്റ് എന്നുള്ളിടത്ത് ട്രസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ വെരിഫൈ ആയത് ടുട്ടു ഹെൽപ്പർ ഇൻസ്റ്റാളായി. ടുട്ടു ഹെൽപ്പർ ഓപ്പൺ ചെയ്യുന്നു. ഇതൊരു ആപ്പ് സ്റ്റോർ മാതിരി സ്റ്റോറാണ്. ഹലോ കൊടുക്കുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു, സ്റ്റാർട്ട് now കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് പെയ്ഡായിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്കിതിൽ ലഭിക്കും. ഇതിൽ സെർച്ച് ബാറിൽ യൂട്യൂബ് പ്ലസ് പ്ലസ് വേണമെങ്കിൽ അതടിച്ചു കൊടുക്കുക, എയർ ഷോ വേണമെങ്കിൽ അതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.